Hi, welcome to our channel Paradise on earth. നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് വ്യത്യസ്ത ഇനം ചീരകൾ എങ്ങനെയാണ് നടേണ്ടതെന്നും കുറച്ച് വ്യത്യസ്ത ഇനം പയർവർഗ്ഗങ്ങൾ എങ്ങനെയാണ് നടേണ്ടതുമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ മുമ്പ് പച്ചമുളക് കൃഷി ചെയ്തിരുന്നു ഈ ഗ്രോ ബാഗിൽ. അതൊക്കെ നമ്മൾ ആ പച്ചമുളക് നല്ല മെച്ചൂർഡായതിനു ശേഷം നമ്മൾ ആ പച്ചമുളകിനെല്ലാം നന്നായിട്ട് തണ്ട് നിർത്തിയിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ തണ്ടിൽ നിന്ന് പുതിയ മുളകളൊക്കെ വരുന്നുണ്ട് കണ്ടോ. അതിൻ്റെ ഇടവിളയായിട്ടാണ് നമ്മളിപ്പോൾ ചീര കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതേ ഗ്രോ ബാഗിൽ തന്നെ മണ്ണ് നന്നായി ഇളക്കിയതിന് ശേഷം എപ്പോഴും ചീര കൃഷി ചെയ്യുമ്പോൾ നല്ല ലൂസുള്ള മണ്ണായിരിക്കണം എടുക്കേണ്ടത്, എന്നാൽ തന്നെ പെട്ടെന്ന് മുളച്ചു വരികയുള്ളൂ. അപ്പോൾ നമ്മൾ മണ്ണെല്ലാം നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ ആദ്യമായി ഇടുന്ന ചീരയാണ് പാൽ ചീര. അതായത് ഈ ചീരയുടെ തണ്ട് നല്ല വെള്ള നിറത്തിലായിരിക്കും, കൂടാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും നല്ല രുചികരമായിട്ടുള്ളൊരു ചീരയാണത്. അതുപോലെ തന്നെ നല്ല ആരോഗ്യഗുണമുള്ള ചീരയും കൂടിയാണത്. അപ്പോൾ നമ്മൾ പാൽ ചീര ഇത് മണ്ണിളക്കി കൊടുത്തതിന് ശേഷം മേലെ ഇങ്ങനെ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കുക. നന്നായിട്ട് വെള്ളം കുത്തി ഒഴിക്കാതെ വെള്ളം തളിച്ചു കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഇങ്ങനെ ആ വിത്തുകളെല്ലാം ജസ്റ്റ് ഒന്ന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എല്ലാ വിത്തുകളും മുളയ്ക്കണമെന്നില്ല, അപ്പോൾ കുറച്ച് കൂടുതൽ വിത്തിട്ടാലും കുഴപ്പമില്ല. നമ്മൾ മുളച്ചതിന് ശേഷം മാറ്റി നടുകയോ അല്ലെങ്കിൽ ആ ഗ്രോ ബാഗിൽ തന്നെ വെക്കുകയാണോ ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം പാൽച്ചീര നമ്മൾക്ക് ആദ്യം കുറച്ച് ഇതേപോലെ ഗ്രോ ബാഗുകളിലെല്ലാം മണ്ണിളക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 5-6 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളുടെ ചീരകളെല്ലാം മുളച്ച് വരും. അടുത്തൊരു വെറൈറ്റി ചീരയാണ് പാലക് ചീര. ഇത് ശരിക്കും നമ്മുടെ സാധാ ചീരനേക്കാളും കുറച്ച് വിത്ത് കുറച്ച് കനം കൂടിയ വിത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിളക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മണ്ണ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ വിത്തിട്ടതിന് ശേഷം മണ്ണ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലും മാത്രമേ അത് മുളയ്ക്കുള്ളൂ. കാരണം മേലെ തന്നെ ഉണ്ടായിരുന്ന മുളയ്ക്കില്ല. അപ്പോൾ ജസ്റ്റ് ഒരു പൊടിക്ക് മണ്ണിലെ താഴ്ചയിൽ വേണം അത് നടേണ്ടത്. പാലക് ചീര അത് നല്ലൊരു വ്യത്യസ്തമായ ചീരയാണ്. ശരിക്കും നല്ല രുചികരമായിട്ടുള്ള ചീരയും കൂടിയാണത്. അത് നമുക്ക് വല്ല സാലഡ് അങ്ങനത്തെ രീതിയിലൊക്കെ നമുക്ക് പാലക് ചീര ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഇതേപോലെ കുറേ എണ്ണം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഏകദേശം എല്ലാം മുളയ്ക്കണമെന്നില്ല, ചിലപ്പോൾ കുറച്ച് മുളച്ച് കൂടുതൽ മുളയ്ക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ കൂടുതൽ മുളയ്ക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല, കാരണം നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഒരു ഗ്രോ ബാഗിൽ മൂന്നോ രണ്ടോ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ കൂടുതൽ വീട്ടാവശ്യത്തിനായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ ഗ്രോ ബാഗിലിടാം. അടുത്തതായിട്ട് നമ്മൾ ഇടുന്ന ചീരയാണ് ജർജീർ ചീര. കണ്ടോ, അതിൻ്റെ വിത്താണിത്. അതിൻ്റെ ചീരയുടെ വിത്താണ് നമ്മളിപ്പോൾ ഇടുന്നത്. ഇതും ഒരു നല്ല ആരോഗ്യഗുണപരമായിട്ടുള്ള ചീരയാണ് ഈ ജർജീർ ചീര എന്ന് പറയുന്നത്. അതിൻ്റെ വിത്താണ് നമ്മൾ ഇടുന്നത്. ശരിക്കും ഇത് ക്യാൻസറിൻ്റെ പ്രിവെൻറ്റ് ചെയ്യുന്നൊക്കെയാണ് ഈ ചീരയുടെ ഗുണങ്ങൾ പറയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ചീരയെല്ലാം നട്ട് കഴിഞ്ഞു. അടുത്തായിട്ടാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് പയറാണ്. അതേപോലെ തന്നെ വെള്ളപ്പയറും വയലറ്റ് പയറുമാണ് നമ്മളിപ്പോൾ നടാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു വ്യത്യസ്തനം പയറാണ് കേട്ടോ, കുറച്ച് നല്ല വലിയ പയറാണ്. നമ്മളിതിൻ്റെ അപ്ഡേഷൻ വീഡിയോ ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് ഇടുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത വളരുന്നതും അതേപോലെ തന്നെ അതിൻ്റെ കായ വരുമ്പോഴൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് ഇടുന്നതായിരിക്കും. ഈ പയർ എപ്പോഴും നടുമ്പോൾ ഒരു ഗ്രോ ബാഗിൽ ഒരെണ്ണം വെച്ചാണ് നടുന്നത്. കാരണം ഇതിപ്പോൾ പയറൊക്കെ വലിയ ചെടിയാകുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഗ്രോ ബാഗിൽ ഒരു വിത്ത് എന്ന രീതിയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എല്ലാ വിത്തിട്ടതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം. അടുത്ത നമ്മൾ യെല്ലോ ചില്ലിയാണ്, അതായത് മഞ്ഞ നിറത്തിലുള്ള പച്ചമുളകാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വ്യത്യസ്ത ഇനം മുളകുകളും അതേപോലെ പയറുകളും ചീരകളും നമ്മളിപ്പോൾ ഇട്ട് പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം കൂടി ജസ്റ്റ് ഇടും. നമുക്ക് ഇത് ഈ യെല്ലോ മുളക് ഞാൻ ഇട്ടതിന് ശേഷം ഒന്ന് മുളച്ചതിന് ശേഷം നമുക്ക് ഇതിനെല്ലാം സെപ്പറേറ്റ് ഗ്രോ ബാഗുകളിലായിട്ട് ഒരു ഗ്രോ ബാഗിൽ ഒരു മുളക് തൈ. അടുത്തായിട്ട് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് സുക്കിനി പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ശരിക്കും ഇതൊരു നമ്മുടെ കുക്കുമ്പറിൻ്റെ ഫാമിലിയിൽ പെട്ടിട്ടുള്ള ഒരു ഇനമാണ് കേട്ടോ ഈ സുക്കിനി എന്ന് പറയുന്നത്. ശരിക്കും നല്ല ടേസ്റ്റാണത്. അപ്പോൾ നമ്മളത് ഓരോന്ന് ഓരോ ഗ്രോ ബാഗിൽ ഓരോ വിത്തുന്ന രീതിയിൽ നമ്മൾ ഇടുന്നതാണ് കേട്ടോ. ഇതേപോലെ നടാം. നമ്മളിതെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് മുളച്ചതും അതേപോലെ അതിൻ്റെ തയ്യ വരുന്നതും അതിൻ്റെ വളപ്രയോഗങ്ങളും നല്ല കായ് വരുന്നതെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് ഇതിൻ്റെ അപ്ഡേഷനായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ പുതിയ പുതിയ കൃഷി രീതികളും അറിയുന്നതിന് വേണ്ടി കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 6 ദിവസത്തിന് ശേഷം നമ്മളുടെ വിത്ത് വെച്ചതെല്ലാം പാകി വെച്ചതെല്ലാം നമ്മൾ മുളച്ചിട്ടുണ്ട്. ഒരു 5-6 ദിവസത്തിന് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഉള്ള പയറും അതൊക്കെ ഒന്ന് മുളച്ച് വരുന്നുണ്ട് കണ്ടോ. അത് വയലറ്റ് പയറാണ്, അതും വരുന്ന മുളച്ച് ഓരോന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് പാൽ ചീരകൾ മുളച്ച് വരുന്നുണ്ട്. ഇതിനിടയിൽ നമ്മൾ ഈ പാകിയതിന് ശേഷം നല്ല മഴ പെയ്തിരുന്നു. അതുപോലെ കുറച്ച് വിത്തുകളൊക്കെ നമ്മൾ ഇതേപോലെ ഈ മഴ പെയ്തതിന് ശേഷം അവിടെ പോയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പാലക് ചീരകളും നന്നായി മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പാലക് ചീരയാണ്, അതും നല്ല ഏകദേശം എല്ലാം മുളച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇതിന്റെ അപ്ഡേഷൻ വീഡിയോ അടുത്ത വീഡിയോയിലായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.